പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ കസ്തൂരി മഞ്ഞളൊന്ന് പോട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ വളം ചേർന്ന ചകിരി കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ ചേർന്ന മിശ്രിതമാണ്. ഇത് ചകിരി കമ്പോസ്റ്റ് തന്നെയുള്ളത്. മൊത്തം ഈ മണ്ണില്ല, ഇതിനധികം വളമാണുള്ളത് കേട്ടോ. അപ്പം നമ്മൾ നടുമ്പോഴത്തേക്കിന് നമ്മൾ നന്നായിട്ട് അടിവളം ഇട്ട് കൊടുക്കണമെന്നും പറയുന്ന പോലെ. അപ്പോൾ ഈ ഒരു പോട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പച്ചിലകളൊക്കെ ഇട്ട് തിക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഇതാണ്. ഇത് നമുക്ക് നട്ടു കൊടുക്കാം. അതാണ് ഞാൻ കാണിക്കുന്നത്. കസ്തൂരി മഞ്ഞളിന് ഒത്തിരി ഗുണമുണ്ട്. നമുക്ക് മുഖസൗന്ദര്യം, അതുപോലെ തന്നെ ചർമ്മ സൗന്ദര്യമൊക്കെ നിലനിർത്താനും കസ്തൂരി മഞ്ഞൾ തേച്ച് കുളിക്കാറുണ്ട്. അതുപോലെ എണ്ണ കാച്ചാറുണ്ട് അതിട്ട്. അപ്പോൾ സ്കിന്നിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഇതിപ്പം ഞാൻ വിത്ത് നട്ടതേ ഉള്ളൂ. അത് മുളച്ച് ഇത്രയായി. ഇനിയിപ്പം ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കണം. ഈ പോട്ടിലോട്ടാണ് ഞാൻ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പോട്ടിലോട്ട് നമുക്ക് നട്ട് കൊടുക്കാം. ആദ്യം ഇതിനകത്ത് മിശ്രിതം നിറച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പച്ചിലകളും ഒക്കെ നമുക്ക് നേരത്തെ ഇട്ട് വെക്കാം. ഇത് പതുക്കെ പതുക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങ് അവിഞ്ഞോളും. അവിഞ്ഞ് വളമായിട്ട് തന്നെ അങ്ങ് മാറിക്കോളും. പച്ചിലയെന്ന് പറയുമ്പോഴത്തേക്കും നൈട്രജൻ അല്ലേ കൂടുതൽ. അപ്പോൾ അത് നമുക്ക് ഈ നടുന്ന ചെടിക്ക് വളമായിട്ട് മാറും. അപ്പം കൂടുതൽ നമുക്ക് മണ്ണൊക്കെ ഒഴിവാക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വളമിട്ട് കൊടുക്കണം, എന്നാലേ ഇത് നല്ല തിക്കായിട്ട് വളരത്തുള്ളൂ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം. അപ്പോൾ മിശ്രിതമൊക്കെ നിറച്ച് ഇനിയിപ്പോൾ ഇത് പതുക്കെ നമുക്ക് അടർത്തി കൊണ്ടെടുക്കണം. ഇത് കണ്ടോ, ഇതിനകത്ത് മൊത്തവും വളമൊക്കെ ആയതുകൊണ്ട് ഇത് വേരുൾപ്പെടെയായി പോരുന്നത്. ഇതുണ്ട്, രണ്ട് പ്ലാന്റ് മതി ഒരെണ്ണത്തിനകത്ത്. അതിനകത്ത് ഒരു മുളക്കൂടെ പൊട്ടുന്നുണ്ട്. ഇത് ചകിരി കമ്പോസ്റ്റ് കൂടെ നമുക്ക് വേരിന് ചുറ്റും ഒന്നിട്ട് കൊടുക്കാം. അന്നേരം എളുപ്പം വേരോട്ടം ഉണ്ടാകും. സെറ്റായി. ഓക്കെ, നട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അവിടെ കിടന്ന് കിളിച്ചോളും. നിറയെ വളമൊക്കെ ഉള്ളത് കൊണ്ട് നന്നായിട്ട് എളുപ്പം ഇത് കിളിച്ച് വന്നോളും. അപ്പം ഇനി അടുത്ത് എനിക്ക് പാക്ക് ചെയ്യണം. അത് നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുറേ ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ എങ്ങും പോകേണ്ട കാര്യമില്ല. പ്രധാനമായിട്ടും നമുക്ക് കസ്തൂരി മഞ്ഞൾ, നല്ല മഞ്ഞൾ, അതുപോലെ ആര്യവേപ്പ്, പിന്നെ പനിക്കൂർക്ക, നീലയമരി, ഇതൊക്കെ നമ്മളൊന്ന് നട്ട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഓടിച്ചെന്ന് നമുക്കെങ്ങും പോകണ്ട, വീട്ടിൽ നിന്ന് തന്നെ ഇതൊക്കെ പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു 10 ഗ്രോ ബാഗിലെങ്കിലും എല്ലാവരും പച്ചമഞ്ഞൾ നട്ടുപിടിപ്പിക്കണം. നമ്മുടെ കറി ആവശ്യത്തിനൊക്കെ നമുക്കെടുക്കാൻ പറ്റും. അതുപോലെ കസ്തൂരി മഞ്ഞളും ഇതൊക്കെ നട്ടുപിടിപ്പിക്കാം വീട്ടിൽ. ഓരോ ചട്ടി എല്ലാം ഉണ്ടായമ്മ, അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത് വലിയ കാര്യമൊന്നുമില്ല. കസ്തൂരി മഞ്ഞളിൻ്റെ ഒറിജിനലായിട്ടുള്ള വിത്ത് നമുക്ക് ആദ്യം ഒന്ന് മുളപ്പിച്ചെടുക്കണം. അതിന് ചില ചകിരി കമ്പോസ്റ്റും മണ്ണും ഒക്കെ ചേർന്ന് വിത്ത് ഇങ്ങനെ ചട്ടിയിലെല്ലാം ഒന്ന് പാകി നടണം. അപ്പോൾ അത് എളുപ്പം കിളുത്തോളും. കിളിച്ച് മുള പൊട്ടി, ഇതിപ്പോൾ ഇത്രയും താമസിച്ച് പോയി. മുള പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് നട്ട് കൊടുക്കണം. എനിക്ക് എല്ലാത്തിനും കൂടെ സമയം കിട്ടത്തില്ല. ഷോപ്പിൽ നിന്ന് വന്നിട്ട് വേണം എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം കുറേയൊക്കെ ഇവിടുന്ന് ഫീഡായി പോകും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ഓരോ ചെടികളും ഔഷധ സസ്യങ്ങളും ഒക്കെ ഉണ്ടാകണം. അപ്പം നമ്മൾ തീരുമാനമെടുക്കണം, ഒരു 10 ഐറ്റമെങ്കിലും ഔഷധ സസ്യങ്ങൾ നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തണമെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. തുളസിയൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇതുപോലുള്ള ചെടികളും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത്രയെങ്കിലും നമ്മുടെ വീട്ടുവളപ്പിൽ ഒന്ന് നട്ട് വളർത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.